നേരത്തിന് വേണ്ടി ഇതോടുകൂടി ഞാൻ പുന്നാര പ്രവാചകന്റെ അടുക്കലേക്ക് പോകുമല്ലോ, ഹൗദുൽ കൗസർ കാത്തു നിൽക്കുന്ന പ്രവാചകന്റെ ചാരത്ത് ചെല്ലുമല്ലോ. എന്നോട് പ്രവാചകൻ പറഞ്ഞു, ബിലാലേ, ഹൗദിൽ കാണാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പെണ്ണേ, നീ പേടിക്കണ്ട, വിഷമിക്കണ്ട, ഞാൻ പോകുന്നത് ഹബീബായ തങ്ങളെ കാണാനാണ്, ഹബീബായ തങ്ങളെ കാണാനാണ്. പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്താകുന്നതിന് മുമ്പായി അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് എന്താണ്? എല്ലാ സ്വഹാബത്തിനും വളരെ സന്തോഷകരമായ ഒരു വർത്തമാനം പറഞ്ഞു കൊടുത്തു. എന്താണ് പറഞ്ഞു കൊടുത്തെന്നറിയുമോ? അൽ മർഉ മഅ മൻ അഹബ്ബ, അൽ മർഉ മഅ മൻ അഹബ്ബ. പ്രവാചകന്റെ വഫാത്തിന് ശേഷം സ്വഹാബത്തിന് ജീവിപ്പിച്ചത് ആ വാക്കുകളാണ്. പ്രവാചക വഫാത്തിന് ശേഷമായി സ്വഹാബത്തിന് ജീവിപ്പിച്ച വാക്കുകളാണ്. ഏത് വാക്കാണ്? അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ ആരുടെ കൂടെയാണെന്ന് ചോദിച്ചാൽ അവൻ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂടെയാണ് നാളെ പരലോകത്ത് വരുന്നതെന്ന് സ്വഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ മുഴുവൻ പ്രവാചക പ്രേമികൾക്ക്, പ്രവാചക ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന മുഴുവൻ സ്വഹാബത്തിനോ അത് മാത്രമായി, അത് ധന്യമായി, അത് പുളകിതമായത് ആനന്ദമായി. മരണാനന്തരം അവരെല്ലാവരും ജീവിച്ചത് ഈ ഓർമ്മയിലാണ്. കാരണം അവരുടെ ഹൃദയങ്ങൾ അന്തരാളങ്ങൾ ആരാണ്? സയ്യിദുനാ Muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിന്തയിലൂടെയായിരുന്നു ആ സ്വഹാബത്ത് ജീവിച്ചു പോയത്. അവരെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇടം കൊടുത്തത് ആർക്കാണ്? സയ്യിദുനാ റസൂലുള്ളാഹ്. അതുകൊണ്ട് അവർക്ക് അതൊരു വിഷമമേ അല്ലായിരുന്നു, അതൊക്കെ അവർക്കൊരു പ്രയാസമേ അല്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാക്ക് അവരെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തി. കാരണം അവരേറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് Muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലേ? ശരിയാണോ? നമ്മളാണെങ്കിലോ നമ്മുടെ മനസ്സിനകത്ത് ആരായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്? ഇന്ന് ലോകത്ത് മൂന്ന് അപകടങ്ങളുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹമായിരുന്നു അവർ ജീവിച്ചാൽ മറു മഅമൻ അഹബ്ബ, പ്രവാചകനോടുള്ള സ്നേഹം, പ്രവാചകനോടുള്ള മഹബ്ബത്ത്. ഇന്ന് ലോകത്ത് നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ മൊത്തത്തില് മൂന്ന് അഡിക്റ്റുകളുണ്ട്. മൂന്ന് അഡിക്റ്റുകൾ. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മളാ കുഞ്ഞുങ്ങളൊക്കെ മൗലിദ് ഓതി വാർഷികം ആഘോഷിക്കുമ്പോൾ അവരെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആലോചിക്കാനും ചിന്തിക്കാനുള്ളത് മൂന്ന് അഡിക്റ്റാണ്. ഒന്ന്, ലഹരി പദാർത്ഥങ്ങളോട് അഡിക്റ്റാകുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇന്ന് kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ലഹരി പദാർത്ഥങ്ങളാണ് കൊച്ചിയിൽ, തിരുവനന്തപുരത്ത്, അങ്ങനെ സിറ്റി ഏരിയകൾ കേന്ദ്രീകരിച്ച്. ഇവിടെ കൊണ്ടാന്നറിയില്ല, ഇവിടെ ഇല്ല അല്ലേ, ഇവിടെ ബീവറേജേ ഇല്ല. പക്ഷേ ഇതിന്റെ കണക്കെടുക്കുമ്പോ മഞ്ചേരി എപ്പോഴും ഫ്രണ്ടിൽ വരാറുണ്ട്. അപ്പം മാറി ഇപ്പൊ പൊന്നാനിയായിരുന്നു. അതൊരു ലഹരിയാണ്. ഈ സ്റ്റാമ്പ് രൂപത്തിൽ ലഹരിയുണ്ട്, ബട്ടൺസിന്റെ രൂപത്തിൽ ലഹരിയുണ്ട്, ഷൂ പോളിഷ് ചെയ്യുന്ന സാധനം ലഹരിയാണ്. എത്രത്തോളം ടയർ പഞ്ചറായാൽ ഒട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ. ഈ പൊന്നാനിയിൽ എവിടെയാണ് ഏതോ ഒരു കടയിൽ നിന്ന് ഇഷ്ടം പോലെ സാധനം ഇങ്ങനെ പോകുന്നുണ്ട് ഈ ടയർ. അങ്ങനെ അദ്ദേഹം ആരോ കുട്ടികളാണെന്ന് മേടിക്കണം. അന്വേഷിച്ചപ്പോഴെന്തിനാ അതവർ മയക്കുമരുന്നായിട്ട് ഉപയോഗിക്കാനാണ്. അതുപോലെ വേദന സംഹാരിയാകുന്ന ഗുളികകൾ, വേദന സംഹാരിയാകുന്ന മരുന്നുകൾ അവരുപയോഗിക്കുന്നു. എന്തായിട്ട്? മയക്കുമരുന്നായിട്ട്, ചരസായി, കഞ്ചാവായി ഉപയോഗിക്കും. അഡിക്റ്റായിരിക്കുകയാണ്. അങ്ങനെ ഒരു തലമുറ. അതിനെ നമുക്ക് റീ അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ഒന്ന് പാകപ്പെടുത്തി എടുത്താൽ എന്താകാം? രക്ഷപ്പെടുത്തിയെടുക്കാം. രണ്ടാമത്തെ, സോഷ്യൽ മീഡിയയിൽ ചത്ത് കിടക്കണം. രാത്രി 12 മണിയായാലും 2 മണിയായാലും അതിൽ നിന്ന് കണ്ണെടുക്കൂല. നമ്മളൊരു തലമുറ ടിക്ടോക്കിനകത്ത് കിടക്കണം. അങ്ങ് എല്ലാം നമ്മുടെ സഹോദരിമാരാണ് അധികവും. ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റായി കിടക്കണേ. ദക്ഷിണാഫ്രിക്കയിലെ സോളെന്ന് പറയുന്ന ഒരു സർവകലാശാല, അവിടെയുള്ള സർവകലാശാലയിൽ ഈ സോഷ്യൽ മീഡിയയിൽ സ്ക്രീനിന് അഡിക്റ്റായവരെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ചികിത്സ എന്താണെന്നറിയോ? 3 മാസം ഒരു പ്രത്യേക മുറിക്കകത്ത് അവരെ പാർപ്പിക്കും. 3 മാസം. ആ 3 മാസം അവർക്ക് ഒരു സ്ക്രീനുമായിട്ട് ബന്ധം വരില്ല. കമ്പ്യൂട്ടറായിട്ടോ TV ആയിട്ടോ മൊബൈലായിട്ടോ ലാപ്ടോപ്പോ ആയിട്ടോ ടാബോ ആയിട്ടോ ഒരു സ്ക്രീനുമായിട്ട് ബന്ധമില്ല. 3 മാസം അതിനകത്തിട്ട് റെഡിയാക്കി എടുക്കുമ്പോഴാണ് ഈ സ്ക്രീനിനോടുള്ള അഡിക്റ്റ് മാറിക്കിട്ടുള്ളൂ. ലണ്ടനിൽ 7 വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു. ആ കുഞ്ഞിന്റെ ഈ കശേരുക്കളിൽ, കഴുത്തിന്റെ ഭാഗത്തുള്ളതായ കശേരുക്കളിൽ ഒരു വളവ്. സാധാരണ 65-70 വയസ്സ് കഴിയുമ്പോഴാണ് അവിടെ വളവ് വരിക. അതുകൊണ്ടാണ് നമ്മളെ ഉമ്മമാര് ഉപ്പുപ്പാര് വടിയൊക്കെ കുത്തി ഇങ്ങനെ നടക്കുന്നത്. 7 വയസ്സുള്ള കുഞ്ഞിനെങ്ങനെ വന്നു എന്ന് ന്യൂറോളജി വിഭാഗത്തിൽ ഒന്ന് അന്വേഷിച്ചു. സാധാരണ ഈ പ്രായത്തിൽ വരേണ്ടതല്ല. അവസാനം നോക്കിയപ്പോൾ രക്ഷകർത്താക്കളോട് അന്വേഷിച്ചപ്പോ ഈ കുഞ്ഞ് ദിവസം കുറഞ്ഞത് 4 മണിക്കൂർ ടാബിൽ എന്ത് ചെയ്യും? ഗെയിം.
4 മണിക്കൂർ അതിൽ ചെലവഴിക്കും. 4 മണിക്കൂർ ചെലവഴിക്കുന്ന കാരണം സ്ഥിരമായി ചെലവഴിച്ച് ഇങ്ങനെ കിടന്നാ നോക്കണം. ഇങ്ങനെ കിടന്ന് നോക്കുമ്പോ കഴുത്തിങ്ങനെ കുനിഞ്ഞിരിക്കും. ഇങ്ങനെ നോക്കി നോക്കി അവിടെ വളഞ്ഞു. അപ്പൊ ഇത് കേൾക്കുമ്പോ നമ്മളെ കുഞ്ഞുങ്ങൾ വിചാരിക്കും ഇങ്ങനെ വെച്ച് നോക്കിയോണ്ടല്ലേ വളഞ്ഞത്, അതുകൊണ്ട് ഇങ്ങനെ വെച്ച് നോക്കാം, ഇങ്ങനെ വെച്ച്. പബ്ജി കളിച്ചിട്ട് രാത്രി ഉറക്കമില്ലാതെ നടന്നു പോകുന്ന കൗമാരക്കാർ തോക്കും കൊണ്ട് നടക്കുകയാണ്, ആരുടെ വെടിവെക്കണമെന്നും പറഞ്ഞു. അതിന് അഡിക്റ്റായി ഒരു സമൂഹം. ഒന്നാമത്തെ രണ്ടാ ഇതിനെ കൊണ്ട് നമുക്ക് റീ അഡിക്ഷൻ സെന്ററിലേക്ക് ചെന്നിട്ട് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഒന്നാം സ്ഥാനത്തുള്ള ഒരു പ്രശ്നമുണ്ട്, പ്രേമം, സ്നേഹം, ഇഷ്ടം, ലവ് എന്നൊക്കെ malayalam ത്തിൽ ഇംഗ്ലീഷിലൊക്കെ പറയും. അതങ്ങോട്ട് വന്നു കഴിഞ്ഞ് ജമ്മത്തി മാറൂല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഈ കുഞ്ഞുങ്ങൾ എവിടെയാ പോണേ? ചായ കുടിക്കാൻ പോണേ? ഓ, ആഹാരം കഴിക്കാൻ പോണു. അത് ശരി. ഓണത്തിനിടയിൽ പുട്ട് വെച്ചോളാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രേമം, ഇഷ്ടം. നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം റീ അഡിക്ഷൻ സെന്ററിലേക്ക് ചെന്നിട്ട് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് മാറ്റിയെടുക്കാമെങ്കിലും ഒന്നാമതായി പറഞ്ഞിരിക്കുന്ന ഈ പ്രേമമെന്ന് പറയുന്ന കാര്യത്തിനെ മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമാണ്. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചാൽ 5000-ന് പുറത്ത് വീട്ടമ്മമാരാണ് വീട് വിട്ടിറങ്ങിപ്പോയത്. kerala ത്തിൽ മക്കളുള്ള വീട്ടമ്മമാർ ഈ പ്രേമത്തിന്റെ കാരണത്തിൽ. അതിന് കാരണമായി തീരുന്ന ഈ മൊബൈലാണ്, സോഷ്യൽ media. Social media 18 വയസ്സിന് താഴെയുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങിപ്പോയി. ഇവരാരും ചാടിപ്പോയതല്ല, ഇവരെല്ലാം പ്രമാണവും സ്വർണമൊക്കെ കൊണ്ടുപോയതാണ്. 18 വയസ്സ് തികയാൻ വേണ്ടി ഇരുന്ന് കാത്തിരുന്ന് തികഞ്ഞ അന്ന് പോയവരുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദിക്കുമ്പോ ആരെ കൂടെ പോണോന്ന് പറയുന്ന അവസരത്തിൽ പറയുന്നത് എന്തെന്നറിയോ? മാതാപിതാക്കൾ ഒരു ഭാഗത്തുണ്ട്, 18 വർഷക്കാലം ജീവനോടുകൂടി വളർത്തി വലുതാക്കി കൊണ്ടുവന്ന എല്ലാം കൊടുത്ത ഉപ്പാക്ക് ഒരു വാച്ചാണെങ്കിൽ മകൾക്ക് 18 വാച്ച്. വാപ്പാക്കും ഉമ്മാക്കും കൂടി വസ്ത്രങ്ങൾ വെക്കാൻ ഒരു അലമാരയാണെങ്കിൽ മകൾക്ക് 3 അലമാര. ചോദിക്കുമ്പോ മൊബൈല്, ആവശ്യപ്പെടുമ്പോ ലാപ്ടോപ്പ്, എന്താണ് വെച്ച് എല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആ മകള് 18 വർഷക്കാലം വളർത്തിക്കൊണ്ടുവന്ന മകളോട് ചോദിക്കും ആരെ കൂടെ പോണമെന്ന് ചോദിക്കുമ്പോഴാണ് മകള് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷമായി ഇഷ്ടപ്പെട്ട ഇദ്ദേഹത്തിന്റെ കൂടെ പോണമെന്ന്. അത് തലയ്ക്ക് പിടിച്ചാൽ വലിയ കുഴപ്പമാണ്. ഡോക്കോമൈൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് പ്രശ്നം.
ആ ഡോക്കോമൈൻ എന്ന് പറഞ്ഞ ഹോർമോൺ അത് കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൽ നിന്നും തീരുന്നത് വരെ അതിന്റെ പുറകെയായിരിക്കും. 1.5 വർഷക്കാലം അതിന്റെ സ്വാധീനം ഉണ്ടാകും. അങ്ങനെ 1.5 വർഷക്കാലം കഴിയുമ്പോഴാണ് തിരിച്ചറിയുക. ഡോക്കോമൈന്റെ കുറവ് വരുമ്പോഴാണ് പരസ്പരം തിരിച്ചറിയുകയും പിന്നെ അവിടെ അടിയടക്കുകയും പ്രശ്നങ്ങളാകുകയും രണ്ടായി മാറുകയും ചെയ്യുന്നത്. അള്ളാഹു നമ്മളെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ കുഞ്ഞു മക്കളെ വളർന്നു വരുമ്പോൾ ഇപ്പൊ ഈ കുഞ്ഞു മക്കൾ ചെയ്തതുപോലെ അവരെ ഹൃദയങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം. മഹാനായ പ്രവാചകൻ Muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. അന്ത ഉമ്മുൻ അമ്മബുൻ മാ റഅയ്നാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഹബീബായ പ്രവാചകനോടുള്ളതായ സ്നേഹത്തിന്റെ അതിർവരമ്പുകൾ കടന്നുപോയപ്പോൾ പറഞ്ഞു പോയില്ലേ, അന്ത ഉമ്മൻ അമ്മബുൻ, അങ്ങ് സ്നേഹത്തിൽ ഉമ്മയെക്കാളും പിതാവിനേക്കാളും സഹാബത്ത് ആ മടിത്തട്ടിലല്ലേ കിടന്ന് വളർന്നത്. ആ മടിത്തട്ടിലെ എല്ലാ ആസ്വാദനങ്ങളും സാന്ത്വനങ്ങളും തണലും ഏറ്റില്ലേ വളർന്നു വന്നത്. അതുകൊണ്ടല്ലേ മഹാനായ പ്രവാചകൻ Muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹത്തിന്റെ അടയാളമായി സഹാബത്തിലേക്ക് അവതരിച്ച ആയത്തുണ്ടല്ലോ, ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി. ഹബീബായ തങ്ങളുടെ ശബ്ദത്തിനേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു വിഷമമായി പ്രയാസമായി സാബിത്ത് പള്ളിയിലേക്ക് വരാതെയായി, സ്വന്തമായി കൈകാലുകൾ ബന്ധനസ്ഥാക്കി വീട്ടിലേക്ക് മാറുകയായി. അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നു, എവിടെയാണ് സാബിത്ത്, എവിടെയാണ് സാബിത്ത്? അന്വേഷിച്ചുകൊണ്ട് ബിലാൽ തങ്ങൾ പോകുന്നു, കാണുന്നില്ല. അബൂബക്കർ തങ്ങൾ പോകുന്നു, വീട്ടിനകത്തേക്ക് അന്വേഷണം നടത്തുന്നു. അങ്ങനെ കൈകാലുകൾ സ്വയം ബന്ധനസ്ഥനായി കിടക്കുന്ന സാബിത്ത് റളിയല്ലാഹുവിനെ കണ്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, അല്ല സാബിത്തേ, എന്തിനാണ് നീ കൈകാലുകൾ ബന്ധിപ്പിച്ചുകൊണ്ട് സ്വയം നീ ശിക്ഷ ഏറ്റുവാങ്ങിയതെന്ന് സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താ? അബൂബക്കറെ, നിങ്ങൾ അറിഞ്ഞില്ലയോ? പടച്ച തമ്പുരാന് വഹി വന്നതറിഞ്ഞില്ലയോ? ജിബ്രീൽ കടന്നു വന്നതറിഞ്ഞില്ലയോ? ജിബ്രീൽ വന്നിട്ട് പറഞ്ഞില്ലേ, വിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി, നിങ്ങളെ ശബ്ദങ്ങൾ പ്രവാചകന്റെ ശബ്ദത്തിനേക്കാൾ ഉയരാൻ പാടില്ല, പുന്നാര പ്രവാചകന്റെ ശബ്ദത്തിനേക്കാളും ഉയരാൻ പാടില്ല. സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂബക്കറേ, ഈ മദീനയിൽ ഏറ്റവും ഉച്ചത്തിൽ സംസാരിക്കുന്ന ഞാനാണ്, ഈ മദീനയിൽ ഏറ്റവും ശബ്ദത്തിൽ സംസാരിക്കുന്ന ഞാനാണ്. അള്ളാഹു വഹി അവതരിപ്പിച്ച് എന്നെ കുറിച്ച് തന്നെയാണ്, എന്നെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. എന്റെ അമലുകളെല്ലാം പൊളിഞ്ഞു, എന്റെ സ്വർഗമിതാ നഷ്ടപ്പെട്ടു.
ഞാൻ നരകത്തിലേക്ക് പോകുമല്ലോ തങ്ങളെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ പ്രവാചകന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. യാ റസൂലല്ലാഹ്, സാബിത്തതാ പ്രയാസത്തിലാണ് നബിയേ, സാബിത്ത് വല്ലാത്ത ദുഃഖത്തിലാണ് നബിയേ. അങ്ങയോട് അടങ്ങാത്ത പ്രേമത്തിൽ ജീവിക്കുന്ന, അങ്ങയോട് അടങ്ങാത്ത സ്നേഹത്തിൽ കഴിയുന്ന സാബിത്തുണ്ടല്ലോ, ആ സാബിത്തിനെ വിഷമിപ്പിച്ചിരിക്കുന്ന വാർത്ത എന്തെന്നറിയുമോ നബിയേ? ആകാശഭൂമികളെ തമ്പുരാൻ ഒരായത്തിറക്കിയല്ലോ, അങ്ങയുടെ ശബ്ദത്തിനേക്കാൾ മറ്റൊരാളുടെ ശബ്ദം ഉയരാൻ പാടില്ല. സാബിത്ത് പറഞ്ഞിരിക്കുന്ന നബിയേ, ഈ മദീനയിൽ ഏറ്റവും ഉച്ചത്തിൽ സംസാരിക്കുന്നത്, ഏറ്റവും വലിയ ശബ്ദമുള്ളത് എനിക്കാണെന്ന് പറഞ്ഞിട്ട് സാബിത്ത് പ്രയാസപ്പെടുകയാണ്. ഹബീബായ തങ്ങളെ പറഞ്ഞ അബൂബക്കറേ, സാബിത്തിനെ വിളിച്ചു കൊണ്ടുവാ, സാബിത്ത് വിഷമിക്കണ്ടെന്ന് പറ, സാബിത്തിനെ സംബന്ധിച്ചല്ലെന്ന് പറ, സാബിത്ത് മരിക്കുന്നത് ഷഹീദായിട്ടാണെന്ന് പറയുന്നത് സയ്യിദുനാ റസൂലുള്ളാഹ്. ഹബീബായ തങ്ങളെ ശബ്ദത്തെക്കാളും എന്റെ ശബ്ദം ഉയർന്നു പോയോ എന്ന് കരുതിയിട്ട് വിഷമിച്ച് പ്രയാസപ്പെട്ടുകൊണ്ടൊരു വിലപിച്ചു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ തങ്ങളോടുള്ള സ്നേഹം എപ്രകാരമായിരിക്കണോ? മുറുകെ പിടിക്കാൻ തങ്ങളല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് മുറുകെ പിടിച്ചോ, പുന്നാര പ്രവാചകനെ പിൻപറ്റിയോ? എത്ര ഗാന്ധിയന്മാരാണ് ഗാന്ധിജിയെ പിൻപറ്റുന്ന? ആരുമില്ല. എത്ര നെൽസൺ മണ്ടേലയുടെ പിൻഗാമികളാണ് നെൽസൺ മണ്ടേലെ അനുഗമിക്കുന്ന? ആരും തന്നെ ഇല്ല. എബ്രഹാം ലിങ്കനെ വാതോരാതെ പറയുന്ന എത്ര പേരാണ്? ആരും പിൻപറ്റുന്നില്ല. ശ്രീനാരായണ ഗുരുവിന്റെ കാര്യം പറഞ്ഞ് എത്ര പേരാണ് പൂർണ്ണാർത്ഥത്തിൽ അത് സ്വീകരിക്കുന്നേയില്ല. എന്ന ഹബീബായ തങ്ങളെ Muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാര്യം അങ്ങനെയല്ല. അതിരാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ രണ്ടാം ക്ലാസ് മദ്രസയിൽ പോയിരിക്കുന്ന കുഞ്ഞു പോലും ആ കുഞ്ഞാ ടോയ്ലറ്റിലേക്ക് കാലെടുത്ത് വെക്കുന്ന വലത് കാലല്ല ഇടത് കാലാണ് ആ കുഞ്ഞ് വെക്കുന്നെങ്കിൽ ആ കുഞ്ഞിന് ആ പാഠം കിട്ടിയത് എവിടെയാണ്? മുത്തു Muhammad മുസ്തഫ. ആ കുഞ്ഞ് മടങ്ങി വരുമ്പോൾ വെക്കുന്ന ആദ്യ കാല് വലത് കാലാണ്. അവന് കിട്ടിയ പാഠം എവിടെന്നാ? മുത്തു Muhammad മുസ്തഫ. ടോയ്ലറ്റിലേക്ക് പോകുമ്പോ തലമറയ്ക്കണമെന്ന് അവന് കിട്ടിയ പാഠം എവിടെന്നാ? മുത്തു Muhammad മുസ്തഫ.
തലമറയ്ക്കണമെന്നും ശരീരം മറയ്ക്കണമെന്നും പെൺകുട്ടികൾക്ക് കിട്ടിയ പാഠം എവിടെന്നോ? മുത്തൊളി Muhammad മുസ്തഫ. ആഹാരം കഴിക്കുമ്പോ വലത് കൈ കൊണ്ട് കഴിക്കണമെന്നും ബിസ്മി ചൊല്ലണമെന്നോ ഏതാണ് പഠിപ്പിച്ചു തന്നത്? മുത്ത് Muhammad മുസ്തഫ. അതുകൊണ്ട് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഏറ്റവും ഉദാത്തമായ മാതൃക കാണാൻ പറ്റുന്നത് ഒരേ ഒരാളിൽ മാത്രമാണ്, പുന്നാര പ്രവാചകനിൽ മാത്രമാണ്. അതുകൊണ്ടാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി പ്രവാചകന്റെ 100ഓളം പേജുകളുള്ള പുസ്തകം വായിച്ചു തീർന്നിട്ട് ഇതിന്റെ രണ്ടാം ഭാഗം എവിടെ? ഹബീബായ തങ്ങളെ വ്രതാനുഷ്ഠാനത്തിന്റെ മന്ത്രം അറിഞ്ഞത് കൊണ്ടാണ് നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് ഗാന്ധി ഇറങ്ങിത്തിരിച്ചുവെന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മളോട് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ എന്താണ്? എന്താ പറഞ്ഞു? പുരുഷാകൃതി പൂണ്ട ദൈവമോ, നരദിഗാകൃതി പൂണ്ട ധർമ്മമോ, കാരുണ്യാവാൻ നബി മണിമുത്തുരത്നമോ? ഏതാരാണ് വന്നിരിക്കുന്നത്? കാരുണ്യത്തിന്റെ പ്രവാചകരല്ലേ, കാരുണ്യത്തിന്റെ മുത്തല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രവാചകന്റെ പിൻഗാമികളാകുന്ന നമ്മള് ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ശഹീദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 21-ാം നൂറ്റാണ്ടിലെ മുസ്ലിമിനെ കുറിച്ചാണ് പറയുന്നത്. പൗരത്വം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന മുഅ്മിനിനെ കുറിച്ച്, മ്യാൻമാറിന്റെ തീരങ്ങളിലുള്ള രോഹിംഗ്യകൾക്ക് പൗരത്വം നഷ്ടപ്പെട്ടിട്ട് കടൽ തീരങ്ങളിലുള്ള പുഴകളിലൂടെ ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും സൗദി അറേബ്യയിലേക്കും ചേക്കേറാനായിട്ട് തായ്ലൻഡിലേക്കും പോയതായ മ്യാൻമാറികളുണ്ടല്ലോ, ലക്ഷക്കണക്കിന് വരുന്ന റോഹിംഗ്യകളുണ്ടല്ലോ. തായ്ലാൻഡിന്റെ തീരത്തിലേക്ക് പോകുമ്പോ നിറത്തോക്കുകളുമായി തായ്ലാൻഡ് പോലീസ് കാത്തിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ തീരത്ത് പോകുമ്പോ അവിടെയും പോലീസ് കാത്തിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ എവിടെയാണ് രക്ഷ കിട്ടുമെന്ന് പോകുമ്പോ 16 ലക്ഷത്തോളം വരുന്ന റോഹിംഗ്യകൾ നാട് വിട്ടുപോയി. 160ഓളം ഗ്രാമങ്ങൾ കത്തിയെരിയപ്പെട്ടു. പൗരത്വം നഷ്ടപ്പെട്ടുകൊണ്ട് ഓടിയപ്പോ സുബ്ഹാനല്ലാഹ്, 248ഓളം കിലോമീറ്റർ വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് പകൽ ഒളിച്ചു കഴിയുകയും രാത്രിയിലൂടെ സഞ്ചരിച്ചു കൊണ്ട് ബംഗ്ലാദേശിന്റെ അതിർത്തി പിൻകടന്ന് വന്നിട്ട് 6 ലക്ഷത്തോളം വരുന്ന മേന്മാറികൾ അതിനകത്തുണ്ടെങ്കിൽ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് മേമാറികളാകുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ അവരുടെ വിഷമങ്ങൾ കേൾക്കാൻ ഇന്ത്യയുടെ ഭരണകൂടത്തിന് അവസരമേ ഇല്ല, തയ്യാറില്ല.
അവര് പറഞ്ഞിരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് വന്ന, പാകിസ്ഥാനിൽ നിന്ന് വന്ന, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നതായ ആറോളം സമുദായത്തിന് പൗരത്വം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ അലയലുകൾ നൽകിയിരിക്കുന്നതായ കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം പറയാൻ പറ്റുന്ന, ടിപ്പു സുൽത്താന്റെ ചരിത്രം പറയാൻ പറ്റുന്ന, വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ ചരിത്രം പറയാൻ പറ്റുന്ന, ആലിമുസ്ലിയാരുടെ ചരിത്രം പറയാൻ പറ്റുന്ന, Muhammad അലിയുടെ ചരിത്രം പറയാൻ പറ്റുന്ന, ഷൗക്കത്തലിയുടെ ചരിത്രം പറയാൻ പറ്റുന്ന, ബീവി ഖാന്റെ ചരിത്രം പറയാൻ പറ്റുന്ന, ഷാഹ് വലിയുടെ ചരിത്രം പറയാൻ പറ്റുന്ന, അസീസ് ദഹലിയുടെ ചരിത്രം പറയാൻ പറ്റുന്ന, ഹസ്രത്ത് മഹാനിയുടെ ചരിത്രം പറയാൻ പറ്റുന്ന.